ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. Krishnasstorytime എല്ലാവർക്കും സ്വാഗതം. വ്യാസഭാരതം അവസാന ഭാഗം കേൾപ്പിക്കുന്നു. ഇതുവരെ വായിച്ച ഭാഗങ്ങൾ എല്ലാവരും കേട്ടിരിക്കുമെന്ന് കരുതട്ടെ. കഴിഞ്ഞ ദിവസം വായിച്ച ഗാന്ധാരി വിലാപം ഉൾപ്പെടെ എല്ലാവർക്കും വ്യാസഭാരതം ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്നുകൂടി കരുതട്ടെ. കേൾക്കാത്തവർക്കായി ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. വ്യാസഭാരതം കൂടാതെ ഈ ചാനലിലൂടെ വായിച്ച മറ്റു പുസ്തകങ്ങളുടെ ലിങ്കും ഡിസ്ക്രിപ്ഷനിൽ ലഭ്യമാണ്. വ്യാസഭാരതം രചയിതാവ് Mayyanad C V Kunjuraman, Publishers Devi Book Stall, Srungapuram, Kodungallur. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹാശിസുകൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ഭാഗത്തിലേക്ക്. ഹരേ കൃഷ്ണ. 3. രാജ്യാഭിഷേകം. ഉദകക്രിയകൾ അവസാനിപ്പിച്ച് ഗംഗാസ്നാനവും നിർവഹിച്ച ശേഷം എല്ലാവരും ഹസ്തിനാപുരത്തിലേക്ക് മടങ്ങി. ബന്ധുവധത്താൽ സംപ്രാപ്തമായ രാജ്യഭോഗം ഭുജിക്കുന്നതിൽ യുധിഷ്ഠിരന് വളരെ വൈമനസ്യമുണ്ടായിരുന്നു. എങ്കിലും ശ്രീകൃഷ്ണാദി ബന്ധുക്കളുടെയും വ്യാസാദി മഹർഷിമാരുടെയും നിർബന്ധവും ഉപദേശവും അനുസരിച്ച് അദ്ദേഹം തന്നെ അഭിഷേകമേറ്റു അവിഭക്തമായ കുരുരാജ്യത്തെ അശത്രുവായി ഭരിക്കാൻ തുടങ്ങി. ശരശയനം ചെയ്തിരുന്ന ഭീഷ്മർ ഉത്തരായണത്തിൻ്റെ ആരംഭത്തോടുകൂടി ചരമസമാധിയെ പ്രാപിച്ചു. അദ്ദേഹത്തിൻ്റെ സംസ്കാരം, ശ്രാദ്ധം മുതലായവ നിർവഹിച്ച ശേഷം യുദ്ധകാലത്ത് നടന്നിരിക്കാവുന്ന വീരഹത്യാദി പാപങ്ങളുടെ പരിഹാരാർത്ഥം മഹർഷിമാരുടെ ഉപദേശപ്രകാരം യുധിഷ്ഠിരൻ ഒരു അശ്വമേധയാഗം നടത്തി. 36 സംവത്സരക്കാലം എത്രയും ധർമ്മനിഷ്ഠയോടുകൂടി യുധിഷ്ഠിരൻ രാജ്യഭാരം ചെയ്തു. അദ്ദേഹം രാജ്യഭാരം ആരംഭിച്ചതിൻ്റെ 15-ാം കൊല്ലം ധൃതരാഷ്ട്രർ വാനപ്രസ്ഥാശ്രമത്തിലേക്ക് പ്രവേശിച്ച് സഹധർമ്മചാരിണിയായ ഗാന്ധാരിയോടുകൂടി വനത്തിൽ തപസ്സിനായി പുറപ്പെട്ടു. കുന്തിദേവിയും വിദുരരും സഞ്ജയനും അവരെ അനുഗമിച്ചു. 3 കൊല്ലം കഴിഞ്ഞ് അവർ യോഗാഗ്നിയിൽ ദഹിച്ച് ചരമസമാധി പ്രാപിച്ചു. വൃഷ്ണികളുടെ നാശവും ശ്രീകൃഷ്ണന്റെ വൈകുണ്ഠപ്രാപ്തിയും അറിഞ്ഞ ശേഷം യുധിഷ്ഠിരന് രാജ്യാനുഭൂതിയിൽ വിരക്തി വന്നു. അഭിമന്യുവിൻ്റെ പുത്രനായ പരീക്ഷിത്തിനെ കുരു രാജാവായി അഭിഷേകം ചെയ്തു വാഴിച്ച ശേഷം യുധിഷ്ഠിരൻ ഭാര്യയോടും സഹോദരന്മാരോടും ഒരുമിച്ച് ദേശാടനം ചെയ്ത് ഹിമാലയത്തിലെത്തി.
ഹിമവാനെ കടന്ന് മഹാമേരുവിനെ പ്രാപിക്കുവാൻ സികതാരുണ്യം തരണം ചെയ്യുന്നതിനിടയിൽ ദ്രൗപദിയും അനുജന്മാരും ഓരോരുത്തരായി മധ്യേ മാർഗം വീണു മരിച്ചു. യുധിഷ്ഠിരൻ രാജ്യം വിട്ടിറങ്ങിയപ്പോൾ തന്നെ അനുഗമിക്കുവാൻ തുടങ്ങിയ ഒരു ശ്വാവു മാത്രം അദ്ദേഹത്തെ പിന്നെയും അനുഗമിക്കുവാനുണ്ടായിരുന്നു. ഇന്ദ്രൻ വിമാനവുമായി പ്രത്യക്ഷപ്പെട്ടു. യുധിഷ്ഠിരനെ ഉടലോടെ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുവാൻ ശ്രമിച്ചു. തന്നെ ആശ്രയിച്ച് അനുഗമിക്കുന്ന ശ്വാവിനെ ഉപേക്ഷിച്ച് സ്വർഗാനുഭൂതി പോലും ആവശ്യമില്ലെന്ന് തിരസ്കരിക്കയാൽ യുധിഷ്ഠിരന്റെ ധർമ്മനിഷ്ഠയെ പരീക്ഷിക്കുവാൻ ശ്വാനരൂപിയായി അദ്ദേഹത്തെ അനുഗമിച്ചിരുന്ന ധർമ്മരാജാവ് സന്തുഷ്ടനായി സ്വന്തം രൂപം ധരിച്ച് പ്രത്യക്ഷപ്പെട്ടു. അനന്തരം ധർമ്മപുത്രർ സന്തുഷ്ടനായി സ്വർഗാരോഹണം ചെയ്യുകയും ചെയ്തു. ധർമ്മപുത്രരുടെ സ്വർഗപ്രാപ്തിയിൽ രസകരമായ ഒരു വിശേഷ സംഭവമുണ്ടായി. അദ്ദേഹം തൻ്റെ സഹജന്മാരെയും ദ്രൗപദിയെയും യുദ്ധത്തിൽ മൃതരായ ബന്ധുജനങ്ങളെയും സ്വർഗത്തിൽ കാണാമെന്നുള്ള പ്രതീക്ഷയോടുകൂടിയാണ് അവിടെ എത്തിയത്. എന്നാൽ അവിടെ എത്തിയപ്പോൾ ദുര്യോധനനെ അല്ലാതെ മറ്റാരെയും അവിടെ കാണായ്കയാൽ അത്യന്തം ആദിവശനായി തീരുകയും സ്വർഗസുഖത്തിൽ തന്നെ അദ്ദേഹത്തിന് വിരക്തി തോന്നുകയും ചെയ്തു. നാരദൻ അദ്ദേഹത്തെ സമാധാനപ്പെടുത്തുവാൻ ശ്രമിച്ചു എങ്കിലും തൻ്റെ സഹോദരന്മാരുടെ സാന്നിധ്യം തന്നെയാണ് എവിടെയിരുന്നാലും തൻ്റെ സ്വർഗമെന്ന് അദ്ദേഹം ശാഠ്യം പിടിക്കുകയാൽ പാണ്ഡവന്മാരുടെ വാസസ്ഥലം കാണിച്ചു കൊടുക്കുവാൻ ഇന്ദ്രൻ ഒരു ദൂതനെ അദ്ദേഹത്തോടൊരുമിച്ച് അയച്ചു കൊടുത്തു. അദ്ദേഹം പാണ്ഡവന്മാരുടെ വാസസ്ഥലം അന്വേഷിച്ച് പുറപ്പെട്ടു. അന്ധകാരമയമായ ഒരു മാർഗത്തിൽ കൂടി ദുഷ്ടസത്വങ്ങളും ദുർഗന്ധങ്ങളും ഉരുകുന്ന മണലും പാറയും കാടും കണ്ടകങ്ങളും നിറഞ്ഞ ഒരു ഭയങ്കര പ്രദേശത്ത് അദ്ദേഹം എത്തി. ധർമ്മപുത്രർ ഈ ഭയങ്കര പ്രദേശത്തെ തരണം ചെയ്യുവാൻ തനിക്ക് ഇടവന്നതിനെക്കുറിച്ച് ഇന്ദ്രദൂതനോട് ചോദ്യം ചെയ്തു. താൻ ഇന്ദ്രന്റെ കൽപ്പന നടത്തുക മാത്രമാണ് ചെയ്തതെന്നും ക്ഷീണം തോന്നുന്നുവെങ്കിൽ സ്വർഗത്തിലേക്ക് മടങ്ങാമെന്നും ദൂതൻ പറഞ്ഞു. യുധിഷ്ഠിരൻ മടങ്ങാൻ ഭാവിച്ചു. മടങ്ങിപ്പോകരുതേ, അങ്ങയുടെ സാന്നിധ്യം ഞങ്ങൾക്ക് ഈ നരകയാതനയിൽ ആശ്വാസപ്രദമായിരിക്കുന്നു എന്നുള്ള ദയനീയങ്ങളായ നിലവിളികൾ നാലു ഭാഗത്തുനിന്നും പുറപ്പെട്ടു.
കൃപാനിധിയായ യുധിഷ്ഠിരൻ ആരാണ് വിലപിക്കുന്നത് എന്ന് ചോദിച്ചു. ഞാൻ കർണനാണ്, ഞാൻ ഭീമനാണ്, ഞാൻ അർജുനനാണ്, ഞാൻ നകുലനാണ്, ഞാൻ സഹദേവനാണ്, ഞാൻ ദ്രൗപദിയാണ്, ഞങ്ങൾ ദ്രൗപദേയരാണ് എന്നിങ്ങനെയുള്ള ശബ്ദങ്ങൾ നാനാഭാഗങ്ങളിൽ നിന്നും പുറപ്പെട്ടു. പരിഭ്രമവും പരിതാപവും ദുസ്സഹമായ കോപവും മൂലം ക്ഷുഭിതനായ യുധിഷ്ഠിരൻ ദൂതനോട് പറഞ്ഞു, പോവൂ, ഇവരോടുകൂടി ഇവരുടെ ദുഃഖത്തിൽ ഭാഗഭക്കായി ഞാൻ ഇവിടെ തന്നെ താമസിച്ചു കൊള്ളാമെന്ന് തീർച്ചയാക്കിയിരിക്കുന്നതായി ഇന്ദ്രാദികളോട് ചെന്ന് പറയുക. പെട്ടെന്ന് യുധിഷ്ഠിരൻ നിന്നിരുന്ന സ്ഥലത്തിൻ്റെ സ്വഭാവം മാറുകയും ഇന്ദ്രാദി ദേവന്മാരെല്ലാം പ്രത്യക്ഷപ്പെടുകയും ചെയ്തു. അശ്വത്ഥാമാവിൻ്റെ വധത്തെക്കുറിച്ച് പ്രചരിപ്പിച്ച വ്യാജവാർത്ത ദ്രോണവധത്തിനു നിദാനമായി തീർന്നതിൻ്റെ പാപം നരകയാതനയെ കുറിച്ചുള്ള ഈ സ്വപ്നദർശനത്താൽ പരിഹരിക്കപ്പെട്ടിരിക്കുന്നു എന്നും പാണ്ഡവന്മാരും യുധിഷ്ഠിര ബന്ധുക്കളായ സകലരും അസ്വപ്നന്മാരുടെ സംഘത്തിൽ സ്വർഗസുഖം അനുഭവിച്ചാനന്ദിക്കുന്നുണ്ടെന്നും പറഞ്ഞ് ഇന്ദ്രൻ അവരെ എല്ലാവരെയും യുധിഷ്ഠിരന് കാണിച്ചു കൊടുക്കുകയും എല്ലാവരോടും ചേർന്ന് അദ്ദേഹം സ്വർഗസുഖം അനുഭവിക്കുകയും ചെയ്തു. ഇതോടുകൂടി ഈ പുസ്തകം അവസാനിച്ചിരിക്കുന്നു. വ്യാസഭാരതം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിരിക്കുമെന്ന് കരുതട്ടെ. എല്ലാവരും പ്രിയപ്പെട്ടവർക്കായി ഈ പുസ്തകം ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. Thanks for watching. അടുത്ത ദിവസം മറ്റൊരു പുസ്തകവുമായി എത്തുന്നതാണ്.